ശ്രീമന്നാരായണീയം ദശകം പതിമൂന്ന് ഹിരണ്യാക്ഷവധം, ശ്ലോകം രണ്ട്. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിതാ നദൻ ക്വാസൗ ക്വാസൗ ഇതി സമുനിനാ ദർശിതപഥോ ഭവന്തം സന്ത്രാപത് ധരണിധരമുദ്യന്തമുദഗാത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, കാലിൻ്റെ കണങ്കാലോളം മാത്രമെത്തുന്ന പ്രളയജലത്തിൽ കൂടി ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഹിരണ്യാക്ഷന്റെ അടുത്തേക്ക് നാരദ മഹർഷി എത്തുന്നത്. നാരദ മഹർഷി അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഹിരണ്യാക്ഷനെ അങ്ങോട്ട് പുകഴ്ത്തി പറഞ്ഞു. ഭഗവാനെ വളരെയധികം താഴ്ത്തിയും പറഞ്ഞു. സ മായാവീ വിഷ്ണു, സ ആ മായാവിയായ വിഷ്ണു, ഭവതീയാം വസുമതീം അങ്ങയുടേതായ ഭൂമിയെ, ഹിരണ്യാക്ഷൻ്റേതായ ഭൂമിയെ നാരദൻ പറയുകയാണ്. ആ മായാവിയായിട്ടുള്ള വിഷ്ണു ഹിരണ്യാക്ഷൻ കൊണ്ടുവന്ന് വെള്ളത്തിനടിയിൽ വച്ചിരുന്ന ആ ഭൂമിയെ ഹരതി ഇതാ തട്ടിക്കൊണ്ടുപോകുന്നു. അപ്പോ ഭഗവാൻ തൻ്റെ തേറ്റമേല് ജലത്തിനടിയിൽ നിന്ന് ഭൂമിദേവിയെ എടുത്ത് മുകളിലേക്ക് ഉയർന്നു വരികയാണ്. ആ കാഴ്ച ഇവിടെ ഹിരണ്യാക്ഷന് നാരദൻ കാണിച്ചു കൊടുക്കുകയാണ്. ദേ നോക്കി, ആ മായാവിയായിട്ടുള്ള വിഷ്ണു അങ്ങയുടെ ഭൂമിയെ, ഹിരണ്യാക്ഷന്റെ ഭൂമിയെ ദേ തട്ടിക്കൊണ്ടു പോകുന്നു. പ്രഭോ സ്വാമിൻ, കഷ്ടം കഷ്ടം, മഹാ കഷ്ടം തന്നെ. ഇതം കിം, ഇതെന്ത്?
നാരദൻ പറയാണ്, ഇത് സംഭവിച്ചു കൂടാൻ പാടില്ലാത്തതാണ്, ഇതെന്താണ് ഈ കാണുന്നത് എന്ന് ഇവിടെ ഹിരണ്യാക്ഷനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതി എന്നിങ്ങനെ തേന അദ്ദേഹം നാരദ മഹർഷി അഭിഗതിത അസുരനെ നോക്കിയിട്ട് നേരിട്ട് നോക്കിയിട്ട് അങ്ങോട്ട് പറയാണ് ഇത്. അപ്പൊ ആ സമയത്ത് സ അവൻ ആ ഹിരണ്യാക്ഷൻ ചോദിക്കുകയാണ്, ക്വ അസൗ ക്വ അസൗ, എവിടെ അവൻ എവിടെ അവൻ? ഇതി നദൻ എന്നിങ്ങനെ നദൻ ഗർജിച്ചുകൊണ്ട് നാരദൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേ നോക്കിയേ, മായാവിയായിട്ടുള്ള വിഷ്ണു നിന്റെ ഭൂമിദേവിയെ ദേ തട്ടിക്കൊണ്ടു പോകുന്നു എന്ന് അസുരനെ നോക്കി പറഞ്ഞപ്പോൾ ഹിരണ്യാക്ഷൻ വേഗം ചോദിക്കണം, എവിടെ അവൻ എവിടെ അവൻ എന്ന് ഗർജിച്ചുകൊണ്ട് മുനിനാ മുനിയാൽ ദർശിത പഥ കാട്ടിക്കൊടുത്ത പഥ വഴി. അപ്പൊ നാരദൻ കാണിച്ചു കൊടുത്തു, ദേ പോകുന്നു എന്ന് കാണിച്ചു കൊടുത്തു, വഴി കാണിച്ചു കൊടുത്തു. ആ നാരദൻ കാണിച്ചു കൊടുത്ത ആ വഴിയിൽ കൂടി, ആ വഴി പിടിച്ച്, ആ വഴി കണ്ടുപിടിച്ച്, ദർശിത വഴി ആ വഴി കണ്ടുകൊണ്ട് ധരണിധരം ഭൂമിയെ, ധരണി ഭൂമി ധരം ധരിക്കുന്ന തേറ്റമേ ഏറ്റിക്കൊണ്ട് ഉദകാത് പ്രളയജലത്തിൽ നിന്ന് ഉദ്യന്തം കയറി വരുന്ന ഭവന്തം അങ്ങയെ സംത്രാപത് അങ്ങയെ പ്രാപിച്ചു, അങ്ങയുടെ അടുത്തേക്ക് ചെന്നു, ഭഗവാന്റെ അടുത്തേക്ക് ചെന്നു, ഭഗവാനെ കണ്ടു, സംത്രാപത് എത്തിച്ചേർന്നു, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു. ഇവിടെ മഹാവിഷ്ണു സ്വതവേ മായാവിയാണല്ലോ, ഇവിടെയും ആ മായ തന്നെയാണ് വിഷ്ണു കാട്ടുന്നത് എന്ന് ഇവിടെ നാരദൻ ഹിരണ്യാക്ഷനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഹിരണ്യാക്ഷനെ കാണിച്ചു കൊടുത്ത ആ വഴിയിൽ കൂടി നേരെ ഭൂമിയെ തേറ്റമേലേറ്റിക്കൊണ്ട് പ്രളയജലത്തിൽ നിന്ന് കയറി വരുന്ന ആ വരാഹമൂർത്തിയുടെ അടുത്തേക്ക്, ആ വരാഹമൂർത്തിയെ കണ്ട് ആ വരാഹമൂർത്തിയുടെ അടുത്തേക്ക് ഇവിടെ ഈ ഹിരണ്യാക്ഷൻ എത്തിച്ചേർന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.